സെഫാനിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന. ആമുഖം. ജോസിയയുടെ മതനവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് അല്പം മുമ്പ് ഹിത്യരുടെ ആക്രമണകാലത്തിലായിരിക്കണം സെഫാനിയ പ്രവർത്തനം ആരംഭിച്ചത്. BC 630 മുതൽ 625 വരെ. അസീറിയൻ അധീനത്തിൽപ്പെട്ട് ഏക ദൈവവിശ്വാസത്തിന് നിരക്കാത്തതും മ്ലേച്ഛവുമായ പലതും ആരാധനാമണ്ഡലത്തിൽ പോലും കടന്നുകൂടിയിരുന്നു. യൂദയായുടെ ഘോരപാപത്തിനുള്ള ശിക്ഷയുടെ നാന്ദിയായാണ് ഹിത്യരുടെ ആക്രമണത്തെ പ്രവാചകൻ കണ്ടത്. ഞാൻ ഭൂമുഖത്തു നിന്ന് എല്ലാറ്റിനെയും തുടച്ചു മാറ്റും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവാചകൻ യൂദായുടെയും ജെറുസലേമിൻ്റെയും വിശ്വസ്തർക്കും അകൃത്യർക്കുമുള്ള ശിക്ഷയുടെ സമയം കർത്താവിൻ്റെ ദിനം അടുത്തിരിക്കുന്നു എന്ന് ആദ്യം മുന്നറിയിപ്പ് നൽകുന്നു. കർത്താവിൻ്റെ ദിനത്തിൽ ജെറുസലേമിനോടൊപ്പം ചുറ്റുമുള്ള ജനതകളും ശിക്ഷയേൽക്കും. ജെറുസലേമിലെ പ്രഭുക്കന്മാർ, ന്യായാധിപന്മാർ, പ്രവാചകന്മാർ, പുരോഹിതന്മാർ എന്നിവരെ പ്രവാചകൻ നിശിതമായി വിമർശിക്കുന്നു. ശിക്ഷയുടെ മുന്നറിയിപ്പൊപ്പം രക്ഷയുടെ വാഗ്ദാനവുമുണ്ട്. കർത്താവ് ശിക്ഷിക്കുന്നത് രക്ഷിക്കാനാണ്. സെഫാനിയയുടെ ആശയങ്ങൾക്കും ശൈലികൾക്കും തൊട്ടു പിന്നാലെ വന്ന ജെറമിയായെ സ്വാധീനിച്ചിട്ടുണ്ടാകണം. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.